26-ലാണല്ലോ പിന്നെ കൺകറന്റ് ലിസ്റ്റിലേക്ക് വനവകുപ്പ് വനം മാറ്റിയത്. ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇതിലൊരു റോളും വഹിക്കാനില്ല എന്നില്ല ഉണ്ടോ?
അല്ല, ഞാൻ
ഞാൻ ചോദിക്കട്ടെ, വൈൽഡ് ലൈഫ് വാർഡന്, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് മുകളിലാണല്ലോ പിന്നെ ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിനോട് പറയാൻ പറ്റില്ലേ, ഇങ്ങനെ ഒരു പിന്നെ നരഭോജിയായിട്ടുള്ള കടുവ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്, അതിനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുന്ന ഉത്തരവാദിത്തല്ലേ ഇവിടെ നടന്നിട്ടുണ്ടല്ലോ, ഒത്തിരി ഒത്തിരി സംസ്ഥാനത്ത് നടന്നിട്ടുണ്ടല്ലോ. അപ്പോ ഈ കൺകറന്റ് ലിസ്റ്റിൽ നിന്നുള്ള സാധനം സ്റ്റേറ്റിന് ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ മലയോര ജനത അടുത്ത തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം? അതുകൂടി പറയണം.
അതായത്
കൂട്ടി പറയാൻ പറ്റുന്ന കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിയമം ഉണ്ടാക്കേണ്ടതും അത് ചെയ്യേണ്ടതും കേന്ദ്ര സർക്കാരാണ്. ഇവിടെ പോയി ജനങ്ങളുടെ
പറയൂ.
അവിടെ കൊണ്ടുവച്ചിക്കാം.
സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക എന്നൊരു പൊതു നിയമമുണ്ടല്ലോ, അതാർക്കുള്ളതാണ്? ഞങ്ങൾ എന്ത് വേണം? ഞാനും ഇതിൽ കുറെ അനുഭവിച്ച ഒരാളാണ്. ജനങ്ങൾ എന്ത് വേണം? കൂട്ടത്തിൽ പറയാനുള്ളത്, ഇങ്ങനെ പോയാൽ മാതൃഭൂമിക്കാരോടാണ് പറയാനുള്ളത്, സത്യസന്ധമായ മെസ്സേജ് ജനങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണല്ലോ മാധ്യമപ്രവർത്തനം. ഈ പോക്ക് പോയാൽ ഇനി പരിഹാരം ജനങ്ങൾ കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ അത് അപകടമായിരിക്കും എന്നൊരു മെസ്സേജ് മാതൃഭൂമി ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം. ആൾക്കൂട്ടത്തിന് ബുദ്ധിയില്ല എന്ന കാര്യം നഗ്നമായ സത്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതായത് ഞാൻ ആമുഖമായിട്ട് നിങ്ങളോട് പറഞ്ഞു, നമ്മുടെ ചർച്ചയ്ക്ക് പരിമിതിയുണ്ട്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ ഒരു പരിധിയിൽ വരുന്ന കാര്യമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത് ഞാൻ സൂചിപ്പിച്ച് അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷേ എന്നിരുന്നാലും ഇവിടെ സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞ പോലെ 1976-ലാണ് നമ്മുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും, ഒരുപാട് കാര്യങ്ങൾ ഭേദഗതി ചെയ്തു. അപ്പൊ ആ ഭേദഗതി ചെയ്ത കൂട്ടത്തിൽ ഇക്കാര്യം കൂടി വന്നു. കാരണം ഇത് സെൻട്രൽ ലിസ്റ്റ് മാത്രമായിരുന്നു, കൺകറന്റ് ലിസ്റ്റായി. സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും സെൻട്രൽ ലിസ്റ്റും എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റായ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും കൂടി ഉള്ളതാണ്. പക്ഷെ അതൊക്കെ ആണെങ്കിൽ പോലും ഇതിനകത്ത് അത്തരം നിയമ ഭേദഗതികൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഞാൻ പറഞ്ഞത് പക്ഷെ ആ പരിമിതികൾ ആ നിയമ ഭേദഗതികൾക്ക് അപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ആ അപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്താൽ തന്നെ കർഷകർ കുറെ പ്രയാസത്തിൽ നിന്ന് മാറിയിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃഷി നശിച്ചു, 10 ദിവസം കൊണ്ട് ആ കൃഷിക്കാരനെ പൈസ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തിയുണ്ട്. പശു പുലി പിടിച്ചു ചത്തുപോയി, അത് പറയുന്ന പണം രണ്ടാഴ്ച ഒരു മാസം അല്ലെങ്കിൽ 45 ദിവസം കൊണ്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവന് സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ ടൈം ബൗണ്ടായിട്ട് ഇത്തരം കാര്യങ്ങൾ കൊടുക്കാൻ ഗവൺമെന്റ് കഴിയും, അത് നിയമം അതിന് തടസ്സമല്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലാണ് ഗവൺമെന്റ് ഇടപെടേണ്ടതും ഗവൺമെന്റ് ചെയ്യേണ്ടത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, വനംവകുപ്പ് പിന്നെ ഈ സംബന്ധിച്ച് നമ്മൾ വിമർശിച്ചിട്ട് കാര്യമുണ്ടോ? കൂടുണ്ടാക്കുന്ന പണി വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കില്ല. ആ കൂടിന് എത്ര കൂട് വേണമെങ്കിൽ അവർ മുകളിലോട്ട് എഴുതും, അതിനാവശ്യമായ കൂട് അനുവദിക്കുക, ക്യാമറ അനുവദിക്കുകയൊക്കെ മുകളിൽ നിന്ന് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത്രയും വലിയ രൂക്ഷമായ മനുഷ്യൻ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ കൂടുകളുടെ എണ്ണം കുറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റിയ കാര്യമല്ല. DFOന് കീഴിൽ 4 കൂടെ ഉള്ളൂ എന്ന് നമുക്ക് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവിടെയൊക്കെയാണ് ഇനിയിപ്പോ ജനങ്ങള് എല്ലാവരും നമ്മൾ സംഘടിച്ച് നമ്മളെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു.
എത്ര ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തുന്നില്ല. ഇനി കൂടുണ്ടാക്കുന്ന പണി കൂടി നമ്മൾ എടുക്കേണ്ടി വന്നാൽ നമ്മളത് ചെയ്യാന്നുള്ളത് വേറെ നിവൃത്തിയില്ല. അപ്പൊ അതുകൊണ്ട് നിയമങ്ങൾ മാറ്റുന്നതിന് ഗവൺമെന്റിന് പരിമിതികൾ ഉണ്ടാവാം. പക്ഷെ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇടപെട്ട് ചെയ്യണം. അതേത് ഗവൺമെന്റ് ആയാലും, ഇന്ന് ഈ ഗവൺമെന്റ് ആവാം, നാളെ വേറെ ഗവൺമെന്റ് ആവാം, അതൊക്കെ വേറെ കാര്യം, അതിനകത്ത് രാഷ്ട്രീയമില്ല. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റ് തന്നെയാണ് എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.